കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ സ്റ്റേഡിയം നിർമ്മാണത്തിലെ പുതിയ അവകാശവാദങ്ങൾക്ക് പ്രസക്തിയില്ലെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. കഴിഞ്ഞ നാൽപ്പത്തിയാറ് മാസത്തിനിടെ muvattupuzha യ്ക്ക് പുതിയ പദ്ധതികളൊന്നും അനുവദിക്കാൻ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് ആയിട്ടില്ലെന്നും മുൻ എം എൽ എ എൽദോ എബ്രഹാം.
ഒന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് muvattupuzha യ്ക്ക് ലഭിച്ച സുപ്രധാന പദ്ധതിയാണ് ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ സ്റ്റേഡിയം എന്നും പുതിയ അവകാശവാദങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ലെന്നും മുൻ എം എൽ എ എൽദോ എബ്രഹാം. ഓരോ ജില്ലയ്ക്കും ഒരു ഇൻഡോർ സ്റ്റേഡിയം എന്ന നിലയിൽ സർക്കാർ വിഭാവനം ചെയ്ത പദ്ധതി പ്രകാരം രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ബജറ്റിലാണ് എറണാകുളം ജില്ലയ്ക്ക് സ്റ്റേഡിയം അനുവദിച്ചതെന്നും എൽദോ എബ്രഹാം പറഞ്ഞു.
muvattupuzha നഗരസഭ സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ത്വരിതപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഭരണകാലയളവിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് muvattupuzha നഗരസഭയുടെ സ്റ്റേഡിയം, പി പി എസ്തോസ് സ്മാരക സ്റ്റേഡിയം, ആ സ്റ്റേഡിയം അത്യാധുനിക നിലവാരത്തിലാക്കി തീർക്കുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയുടെ സമസ്ത മേഖലകളിലുമുള്ള വിദ്യാർത്ഥികൾക്കും കായിക പ്രേമികൾക്കും അത്ലറ്റുകൾക്കുമൊക്കെ പ്രയോജനകരമാകുന്ന വിധത്തിൽ സംസ്ഥാന ഗവൺമെൻറ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി കേരളത്തിൽ പതിനാല് ജില്ലകളിലും ഓരോ സ്റ്റേഡിയം, ഒരു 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 ജില്ലയിൽ ഒരു ഇൻഡോർ സ്റ്റേഡിയം എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ അനുവദിപ്പിക്കപ്പെട്ട muvattupuzha സ്റ്റേഡിയം, ആ സ്റ്റേഡിയം ഏറ്റവും ഉന്നത നിലവാരത്തിൽ നമ്മുടെ അത്ലറ്റുകൾക്കെല്ലാം വളരുവാനും നമ്മുടെ നാട് വികസിക്കുന്നതിനുമൊക്കെ സഹായകരമാകുന്ന പദ്ധതി രണ്ടായിരത്തി പത്തൊൻപതിൽ ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. അതിയായ സന്തോഷമുണ്ട്. muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത സന്ദർഭത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൽ സംസ്ഥാനത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള സ്പോർട്സ് വകുപ്പിൻ്റെ കൂടി ചുമതല നിർവഹിച്ചിരുന്ന കേരളത്തിൻ്റെ ബഹുമാന്യനായ മന്ത്രി ഇ പി ജയരാജൻ, അദ്ദേഹം എടുത്ത പ്രത്യേക താല്പര്യത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് muvattupuzha muvattupuzha യ്ക്ക് ഇതുപോലെ ഒരു സ്റ്റേഡിയത്തിന് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയാണ് അന്ന് അനുവദിച്ചത്. അതിൻ്റെ പുതുക്കിയ നിരക്കുകളൊക്കെ പ്രകാരം ഇപ്പോൾ നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ഒരു ബൃഹത്തായിട്ടുള്ള പദ്ധതിക്ക് അനുമതി ലഭ്യമായി. കിഫ്ബി അതിന് അംഗീകാരം നേരത്തെ നൽകിയതാണ്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിവിധ സാങ്കേതികമായിട്ടുള്ള പല തടസ്സങ്ങൾ മൂലം കുറച്ച് വൈകി, പക്ഷേ ഇപ്പോൾ ആരംഭിക്കുകയാണ്.
അന്തർദേശീയ നിലവാരത്തിൽ മത്സരത്തിന് തയ്യാറെടുക്കുന്ന എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ അത്ലറ്റുകൾ എറണാകുളത്ത് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ പോയി പരിശീലനം നടത്തുന്ന ക്ലേശകരമായ സാഹചര്യം ഒഴിവാക്കാനും muvattupuzha യിൽ സിന്തറ്റിക് ട്രാക്ക് വരുന്നതോടെ സഹായിക്കുമെന്നും മുൻ എം എൽ എ.
സ്വാഭാവികമായും എറണാകുളം ജില്ലയ്ക്കകത്തുള്ള, പ്രത്യേകിച്ച് കോതമംഗലം പോലുള്ള പ്രദേശത്ത് നിന്ന് ഉള്ള ചെറിയ വിദ്യാർത്ഥികൾ, സ്പോർട്സിന് വലിയ പ്രാധാന്യമാണ് കോതമംഗലത്തിനുള്ളത് എന്ന് നമുക്കറിയാം. അന്താരാഷ്ട്ര നിലവാരത്തിൽ ഏഷ്യൻ നിലവാരത്തിലുള്ള അത്ലറ്റിക് മീറ്റുകൾ, ഓൾ ഇന്ത്യ നിലവാരത്തിലുള്ള വിവിധ മീറ്റുകളിലെല്ലാം പ- പങ്കെടുക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ ദൈനംദിന പരിശീലനത്തിന് ആ, അനുയോജ്യമായ ഒരു സിന്തറ്റിക് ട്രാക്ക് ജില്ലയുടെ കിഴക്കൻ മേഖലയിലില്ല. എറണാകുളം ജില്ലയിൽ നിലവിൽ മഹാരാജാസ് കോളേജിൽ മാത്രമാണ് ഒരു സിന്തറ്റിക് ട്രാക്ക് ഉള്ളത്. അതുകൊണ്ട് എല്ലാ ദിവസവും സിന്തറ്റിക് ട്രാക്കിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് ആ, ചെയ്യുന്നതിനുള്ള സൗകര്യം ആ, സ്വാഭാവികമായും muvattupuzha യിലുണ്ടാകും. എട്ട് ആ, എട്ട് ലൈൻ, നാനൂറ് മീറ്ററിൻ്റെ എട്ട് സിന്തറ്റിക് ട്രാക്കുകൾ, എട്ട് എട്ട് ലൈനുകൾ ഉൾപ്പെടുന്ന മനോഹരമായൊരു ആ, ഗ്രൗണ്ട്, അതോടൊപ്പം ഫുട്ബോൾ കളിക്കുവാനുള്ള സൗകര്യം. ആ, മാത്രമല്ല ഗവൺമെൻറ്റിൻ്റെ തന്നെ ലക്ഷ്യം ആ, ഇൻഡോർ സ്റ്റേഡിയങ്ങൾ ആ, എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതുകൊണ്ട് തന്നെ shuttle badminton, ball badminton, basket ball അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇൻഡോറിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം കൂടി ഇതിൻ്റെ ഭാഗമായി വരികയാണ്. ഗാലറി ആ, മെച്ചപ്പെടും, ആ, ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ടാകും. മാത്രമല്ല muvattupuzha യിൽ നാൽപ്പത്തിരണ്ട് കോടി രൂപ മുടക്കി muvattupuzha യിൽ ഒരു സ്റ്റേഡിയം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ, നമ്മുടെ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തും വിവിധ രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ഉൾപ്പെടെയുള്ള അത്ലറ്റുകളൊക്കെ പങ്കെടുക്കുന്ന ആ, ഒരു ആ, മഹാമീറ്റുകൾ, ഏറ്റവും സുപ്രധാനമായ മീറ്റുകൾ നടക്കുന്നതിന്, മത്സരങ്ങൾ നടക്കുന്നതിന്, ഗെയിംസുകൾ നടക്കുന്നതിനെല്ലാം muvattupuzha വേദിയാകും.
മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയുടെ ബൃഹത് പദ്ധതി പരിഷ്കരിച്ച് നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതിയാക്കി എന്ന പ്രചരണം നാല് വർഷം വൈകിയതിന്റെ ഭാഗമായി വന്ന നിരക്ക് വ്യത്യാസം മാത്രമാണെന്നും കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വന്ന പദ്ധതികളല്ലാതെ ഒരു പുതിയ പദ്ധതിയും muvattupuzha യ്ക്ക് കഴിഞ്ഞ നാൽപ്പത്തിയാറ് മാസത്തിനിടെ ലഭ്യമാക്കാൻ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് കഴിഞ്ഞില്ലെന്നും എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി. News desk, muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.